ക്നാനായ സമുദായത്തിന്റെ ഒരു മുരടിച്ച വികസന സ്മാരകം. എസ് കെ എസ് മുന്നണി അധികാരത്തിലേറിയ കാലം മുതൽ പറയുന്നതാണ് പുതിയ കോളേജ്. മുൻ ഭാരവാഹികൾ നസ്രത്ത് കോളേജിൽ പുതിയ കോഴ്സുകൾ ആരംഭിച്ച എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിച്ച് ഉണ്ടായിരുന്ന ലോണും തീർത്ത് എസ് കെ എസ് മുന്നണിയുടെ കയ്യിൽ ഭരണം കിട്ടിയപ്പോൾ ഫാർമസി കോളേജിലും സമുദായത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും മിച്ചമുണ്ടായിരുന്ന തുകകളെല്ലാം തോട്ടയ്ക്കാട്ട് സ്ഥലം വാങ്ങി കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. ഈ വസ്തു വാങ്ങുവാൻ തന്നെ ഒന്നര കോടിയോളം രൂപ കമ്മീഷൻ അടിച്ചു. ആദ്യം പറഞ്ഞു ഡിഗ്രി കോളേജ് തുടങ്ങാൻ പോകുകയാണെന്ന്. പിന്നെ പറഞ്ഞു നഴ്സിംഗ് കോളേജാണ്. ഇപ്പോൾ പറയുന്നു വിദേശ സർവകലാശാല വരാൻ പോകുന്നു എന്ന്. ഏഴു വർഷം പിന്നിട്ടിട്ടും ഇതുവരെയും ക്ലാസും കെട്ടിട നിർമ്മാണവും പൂർത്തീകരിച്ചില്ല. നിർമ്മാണവും കൺസൾട്ടൻസിയും ഒരേ പ്രസ്ഥാനം തന്നെ ചെയ്യുന്ന കേരളത്തിലെ ചുരുക്കം ചില പദ്ധതികളിലൊന്നാണ് തോട്ടയ്ക്കാട് കോളേജ്. സെക്രട്ടറിയുടെ മക്കളാണ് ഹാബിറ്റാറ്റ് ഗ്രൂപ്പിന്റെ മറവിൽ തച്ചുപണി നടത്തുന്നത്. എല്ലാ വർഷവും പറയും ഈ വർഷം ആരംഭിക്കുമെന്ന്. പതിനാറ് കോടിയോളം രൂപ തോട്ടയ്ക്കാട്ട് കോളേജിനത്തിൽ ഇപ്പോൾ തന്നെ ചെലവഴിച്ചു കഴിഞ്ഞുവെന്നാണ് അറിയുന്നത്. ഏഴു വർഷമായിട്ട് ഒരു രൂപ പോലും സമുദായത്തിന് അവിടെ നിന്ന് ലഭിച്ചിട്ടുമില്ല. കുറിച്ചിയിൽ ആരംഭിച്ച യൂണിവേഴ്സിറ്റിക്ക് കെട്ടിടത്തിന് അനുമതിയില്ലാത്തതുകൊണ്ട് നിർത്തിയതാണ് സെക്രട്ടറി കഴിഞ്ഞ അസോസിയേഷനിൽ പറഞ്ഞത്. പാലിയേറ്റീവ് കെയറിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. എഡേസ തോട്ടത്തിലെ അൻപത് ഏക്കർ സ്ഥലത്തെ പാഴ്മരങ്ങൾ ഉൾപ്പെടെ എല്ലാ തടികളും വെട്ടിവിറ്റപ്പോൾ ആകെ കെട്ടിയത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിന്റെ ബാക്കി മുഴുവൻ സമുദായ ഭാരവാഹികളുടെ പോക്കറ്റിലേക്ക് പോയി. പ്രിയ ക്നാനായ ജനമേ, തന്റെ ഇഷ്ടക്കാരെ മാത്രം സമുദായ സ്ഥാപനങ്ങളിൽ കുത്തിനിറച്ച് എല്ലാ സ്ഥാപനങ്ങളും അതിലുപരി സമുദായവും തകർച്ചയുടെ വഴിയിലാണ്. ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കുവാൻ സെക്രട്ടറി എപ്പോഴും സമുദായത്തിൽ ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. രാഷ്ട്രീയ തന്ത്രം മാത്രം. നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. അപ്പനും മക്കളും അവർക്ക് കിട്ടാവുന്നതെല്ലാം കിട്ടിക്കഴിയുമ്പോൾ സ്ഥലം വിടും. നഷ്ടം സമുദായത്തിനും മെത്രാപ്പോലിത്തായ്ക്കും മാത്രം. ആരാധന ഒഴിവാക്കി വിവേകത്തോടെ ചിന്തിക്കുക.